ഇതിന് വില കൊടുത്തോ, എഴുപത് കൊടുത്തോ, ഇത് ഞാൻ ഇടൂല, പേടിക്കണ്ട. ആ ഇങ്ങോട്ട്
ഇവിടുന്ന് കാണുന്നുണ്ട് കാറ്.
അതാ കാണുന്ന അവിടെ അവിടെ വരെ നടക്കുന്നതിനെക്കാളും നല്ല ഇവിടുന്ന് ചാടി ചാവണ.
ആ അത് കാണൂല, ഇതീ കാണൂലേ. എവിടെ ഇതീ കിട്ടണില്ലടാ. അവിടുന്നാട്ടാ നമ്മള് വന്നേ. അതാ അവിടുന്ന്. ചെതാ ഇതാ കാണുന്നുണ്ട്. ആ
ഇവിടെ വരെ വന്നിട്ട്
അപ്പൊ ഇതാണ് ഗായ്സ് രാമക്കൽമേട്. പക്ഷെ ഇതല്ല, അതാണ് നമ്മള് കയറാൻ പോണത്. എത്തിപ്പോയി. എവിടെ? ആയിന്റെ മോനെ. ആ
അത് കയറാതെ ഞങ്ങൾ കളം വിടൂല.
വിടൂല.
ആ
എന്നാ ശരി എന്നാൽ.
എന്ത് വന്നാലും ഞങ്ങൾ കയറും.
അതോ എവിടെയാണ് അൻസാർ നമ്മള്? രാമക്കൽമേടാണല്ലത്. ആ അത് കാണും.
വേറെ ഇവിടെ സന്തോഷമുണ്ടല്ലോ.
അതടാ ജഗ്ഗോ, അതാ അതല്ലേ,
എന്തൊക്കെയോ ഒരു മഞ്ഞകളാ. അതാണ് ഞാൻ പറഞ്ഞത്.
അതെങ്ങനെ എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെ നടന്നു പോണം തോന്നുന്നു. ആണ്ട് നടക്കേണ്ടി വരും. ടിക്കറ്റിന്റെ സംഭവം ഓപ്പൺ ആയിട്ടില്ലല്ലേ, ഞങ്ങള് വേലിട്ട് ചാടിയാണ്. ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് അതാണ്. അയ്യോ പൊളി. ഇതാരാ? അപ്പൊ ഇതാണ് ഗായ്സ് രാമക്കൽമേട്. പക്ഷെ ഇതല്ല, അതാണ് നമ്മള് കയറാൻ പോണത്. ഇങ്ങനെ നടന്നു പോണം,
ആ മല വരാൻ
ഇത് മൊത്തം കേറണോ.
വെള്ളമില്ലടാ പന്നി ബെട്ടയ്യ, വെള്ളമിടാ അവിടെ നായ എന്റെ കയ്യ.
എന്നാലും ഇൻട്രസ്റ്റ് ഇല്ല പറയുമ്പോ ഇത് ഇവിടുന്ന് ഇങ്ങനെ കയറി പോണ്ട.
ഞാൻ ഉണ്ട്, ആരല്ലേ ഇജണ്ടാ?
ഇജിട്ടാ ഞാനില്ല,
ഞാൻ ഉണ്ട്.
ഞാൻ പറഞ്ഞു ഈ ടാസ്ക് കംപ്ലീറ്റ് ആകുമ്പോക്കിന് യാസർ ഇവിടെ പറഞ്ഞു പോകുന്നതാണ്.
ഇജില്ല.
അവിടെ പിടിച്ച് ഓടിച്ചു പോകല്ലേട്ടാ, കളയരുതിട്ടാ, അവിടുന്ന് പോകാൻ പറ്റൂലേ.
അവിടെ എത്തണം ഇപ്പൊ. ഇത് വല്ലാത്ത ടാസ്ക് ആയി പോയി.
ഇല്ലടാ.
കിട്ടും.
രസാവും. ഇറങ്ങാല്ല സുഖം അവിടെ കേറുമ്പോ. രാവിലെ ഏതായാലും നടക്കണ നല്ലാണ്. അവിടെ എന്ത് സാധനം കിട്ടിയാലും അടുത്ത് തിന്നുക. എന്താടാ പേരക്ക നടക്കാൻ പോയാൻ കക്കണ്. സ്ലിപ്പാണോ കിട്ടാ. ഏതായാലും പോയോക്കുക,
ഇത് കഴിയുമ്പോ നമ്മൾ അവിടെ എത്തണ.
അതാണ് നമ്മളെ
ഇതിപ്പോ ചെയ്യൂ, രണ്ട് കൈ വെച്ച് തോർത്ത് സപ്പോർട്ടാണ് എനിക്ക്. ആ
വല്ലാത്തൊരു ടാസ്ക് ആയി പോയി. അതാ അവിടുന്ന് ഒരാള് വരണുണ്ട്.
ഇതിപ്പോ എന്താ ടിക്കറ്റ് കൊടുക്കണ്ടേ?
ഇതാണ് എൻട്രൻസ്.
ആടാ നമ്മളെ വണ്ടി അവിടെയാണല്ലേ. അപ്പൊ എന്തായാലും ടിക്കറ്റ് കൊടുക്കേണ്ടി വരും. ടിക്കറ്റ് എടുക്കാതെ കേറിയത്
നമ്മൾ ഈ കയറ്റം ഇങ്ങനെ കേറിന്നാ വേണ്ടിട്ട് ഓർമ്മ ഉണ്ടാ?
അവര് അങ്ങോട്ട് തന്നെ കേറിയിട്ട് വണ്ടി അതിന്റെ മേലെ. ഞങ്ങള് വന്നത് ഈ റോഡാണ്. ഈ റോഡ് കൊറേ അങ്ങോട്ട് പോയിക്കുന്നു. പിന്നെ അവര് വണ്ടി ഇട്ട് ഇങ്ങോട്ട് തന്നെ വരാറ്. ഇവിടുന്നാണ് ആണ്ട് കേറാനുള്ളത്. അമ്പലത്തില് പാട്ടിട്ട് കേട്ടോ.
പാട്ടെങ്ങനെ വരും? പത്ത് നീലങ്ങൾ.
ഇത് ഇങ്ങനെ കേറി പോണം. തമിഴ്നാട് ഫോറസ്റ്റ്. അപ്പൊ നമ്മള് ഫോറസ്റ്റിന്റെ ഉള്ളിലോട്ട് നടന്നിട്ടല്ലേ പോണേ?
പറക്കാണ്.
പറന്നിട്ട്
ഈ കാട് മൊത്തം ഫോറസ്റ്റ് ആണല്ലോ.
ചൗഹു
പറന്നിട്ടല്ല, നടന്നിട്ടാണ് പോണേ.
ഞാൻ നടന്നു. രണ്ട് മൂന്നാണ് പാമ്പ്.
അഡ്വഞ്ചറാ. പാമ്പാ. ഇതിപ്പോ നമ്മള് വെള്ളച്ചാലത്ത് പോയുള്ള ഏരിയ അല്ലല്ല, എന്തൊക്കെയുണ്ട് കിളികളുടെ സൗണ്ടൊക്കെ ഉണ്ട്. നാച്ചുറൽ അല്ല ഇതെന്താ?
അഡ്വഞ്ചറാണ്, അഡ്വഞ്ചറാടാ, അഡ്വഞ്ചറാണ്.
വഴിയില് ഫുൾ തടസ്സങ്ങളല്ലോ.
നീന്ത് കിടന്ന് നീന്ത്.
അപ്പോ സീൻ അല്ലടാ, തീ കൂടി പോ. അതൊക്കെ വരും, അത് നമുക്ക് പീന്നാക്കാം. എടാ ഇങ്ങനെ പോയിക്കൂടെ അതിനെക്കാട്ടിയോ? ഞാൻ ഇങ്ങനെ വരും നല്ലപോലെ ഇങ്ങനെ പോയിക്കൂടെ? വെറുതെ കുനിഞ്ഞു പോണെന്തിനാണ്? അതാ വീണ്ടും ഇതൊരു വല്ലാത്ത ചാർജ് അഡ്വഞ്ചറായി. അൻസാറെ കിതക്കുണ്ടടാ.
മാത്രം കേറാക്കില്ല. അത് ഗുണാക്കാവ്
നമുക്ക് അവിടെ കയറിയാണ്ട് കൈ ഇറങ്ങി അവിടെ ഇടാം.
ഇന്ന് വാമപ്പായി.
അപ്പൊ വീണ്ടും വീണ്ടും നമ്മൾ നടക്കുകയാണ് സുഹൃത്തുക്കളെ, നടക്കുകയാണ്.
വെള്ളമൊന്നും വേണ്ടടാ, ഇതൊക്കെ സിമ്പിളല്ലേ.
എവിടൊക്കെ
ആവ എവിടെങ്കിലൊക്കെ എത്തും. ഇതുവരെ ഇറക്കമായിരുന്നു, ഇനി കയറ്റം തുടരുകയാണ്. അതായി അത് പൊളിച്ച് എന്താ പെച്ച്.
അതാ ഇന്ന് വൈകി.
ആ ഇനിയൊന്ന് കിതക്കൂട്ടാ, ആ പറഞ്ഞാ മതി. ചെറിയൊരു കിതപ്പ് വരുന്നുണ്ടല്ലേ. എടാ പായല്ലടാ.
കേറാണ്ട് ഈ മോനെ
ഹൈ
ഇവിടെ തള്ളി കൊടുത്തു.
അവനെ കേറുവാ.
കാലിന് ടൈറ്റാണ്ട്.
കേറുന്നില്ലടാ അമ്മോ.
അല്ല അല്ല അല്ല, വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി.
കൊഴഞ്ഞ
ഞാൻ വെറുതെ ഞാൻ കണ്ടിരിക്കാം.
ഹൈ അങ്ങനെ പറയരുത്, ഇരിക്കാൻ പാടില്ല.
ഇരിക്കാൻ പാടില്ല, ഇരിക്കരുത്. ഇരുന്ന കിതപ്പ് കൂടും.
ഞങ്ങൾ കൊങ്ങിട്ടല്ലേ കുറച്ച് വെള്ളം കുടിക്കാനേ, വെള്ളം വേണ്ട.
കാല് കാല് പോകും.
നമ്മൾ യാത്ര വീണ്ടും തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ, തുടങ്ങുകയാണ്.
കാലിഞ്ഞും കിതക്കും.
ഇല്ലടാ ഒരു കുഴപ്പമില്ല, ആരും കതുക്കണില്ലല്ലോ. എന്താ
ജോക്കറും നേതൃത്വം നയിക്കുന്നു.
ഫ്രണ്ട് പോണാള് എന്താ അവസാറ്. ഇതാരാ? അവനാണ് ഈ സ്പോട്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്തത്.
വയ്യ അതല്ല. ആ
നമുക്ക് ആ സ്പോട്ട്, ഈ സ്പോട്ട് റെക്കമെൻഡ് ചെയ്താരാ?
അതന്നെ അതന്നെ.
കണ്ടോ? അല്ലാ
നടക്കുമ്പോ ബുദ്ധിമുട്ടും ആരും ബുദ്ധിമുട്ടും.
എത്തിയടാ.
ആ എപ്പോ
വീണാ?
പ്രത്യേക ക്ലിപ്പ് എടുക്കേ, അതൊക്കെ പ്രത്യേകം എടുക്കണം.
എനിക്കെന്നെ കേറാൻ പറ്റണില്ല, എന്റെ ക്യാമറ വീഡിയോ ആണ്ടും കൊണ്ട് തിരിയുണ്ടോ, കയ്യും കാലൊക്കെ കൊയ്യുണ്ട്.
ഇവിടെ പറഞ്ഞാൽ ഇവിടെ
ഓ ഇതെത്തൂലേ? ചലഞ്ച് ഏകദേശം എത്തിക്കണ തോന്നുന്നു. ഇനി ഇവിടെ കുറച്ചേരം ഒന്ന് ഇരുന്നാലോ?
അന്റെ വണ്ടി എടുത്ത് കാണണേ.
എവിടെയാ നമ്മളെ വണ്ടിടാ? എവിടെ?
ട്രാവലറാണ്.
നീ പോയി.
ആ അതാ നിക്കണ റെഡ് സീന്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
പറഞ്ഞാല് ആ കാണുന്ന കുന്നോളം ഇങ്ങോട്ട് നടന്നു.
അതെ, ഞാൻ കാണുന്നില്ല. ആ കുന്നോളം നമ്മളെ വണ്ടി അതവിടെ സീന്.
ഞാൻ വരുന്ന
കേരണ്ടോ
അതൊരു മറ്റേ കാറുണ്ട്.
ആഷിക്ക് എത്തി എന്നാണ് പറയണേ. ഏകദേശം എത്തിക്കണ്. ആ അതാ കാണും. വീണ്ടും ഒന്നും കൂടി വിശ്രമിക്കാം എന്ന് വിചാരിച്ചു.
നല്ല
ഇരിക്കരുത്, അതാ നിക്കണേ.
വെള്ളം കൊടുക്കാത്തതാ.
ആ നമ്മൾ രണ്ട് എടാ നായ്ക്കളതാണ് അതിന്റെ മേലെ കയറുന്നേ.
ഇവിടെ വരെ വന്ന് നമ്മള് കേറി കാണും.
ആ കേറണതാ കേറണ
നമ്മൾ ഞാണ്ട് കേറണ.
അതിന്റെ ടോപ്പിൽ നമ്മൾ എത്തുക.
അവിടെ എത്തി
ഇവിടം വരെ കയറി കയറാൻ കഴിയില്ല.
അബ്ബോ, അവിടുന്നാട്ടാ നമ്മള് വന്നേ. അവിടുന്ന് അതാ അതാ കാണുന്ന വണ്ടി. ആ
ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അത് കയറാതെ ഞങ്ങൾ കളത്തില്ല.
ആ വിടൂല.
ആ
എന്താ ശരി എന്നാൽ.
എന്ത് വന്നാലും ഞങ്ങൾ കയറും.
അതാ കേറി കേറാ കേട്ടാ. ഉണങ്ങിയിട്ട് അരിയൊക്കെ ഇളകുണ്ട്.
നമ്മള് വാസ്തല്ലേ.
ആ ഏകദേശം അടുത്തെത്തിട്ടാ. ഞാൻ ഒരു പാറം കൂടി മേലേക്ക് കയറണം.
അത് അത് കേട്ടാ സിറാജ.
ഇതിന്റെ അടി കാണുന്ന തമിഴ്നാടാട്ടാ, അപ്പുറം തമിഴ്നാടാണ്. ഓ അതും കൂടി കയറണം. ഈ കാണുന്നൊക്കെ തമിഴ്നാടാ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിതാ അത് മേലേക്ക് കയറാൻ പോവാട്ടെ. അടുത്തെത്തി. ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട്, അടിപൊളി. അതാ കാണുന്നൊക്കെ തമിഴ്നാടാ. ഇത് ഞാൻ കേറണാ? അപ്പൊ ഞാൻ കേറി. എന്താ എന്താ പറഞ്ഞേ സിറാജ? ഇജെന്താ പറഞ്ഞേ? ആ മല അയിമ കേറാനാ? അത് ഞമ്മക്കിനി അടുത്ത പ്രാവശ്യം വരുമ്പോ കേറാം. ഇനിയും കുറച്ചും കൂടി കേറാണ്ട്. ഇവിടുന്ന് ഇപ്പൊ നമ്മൾ നിർത്തിയ വണ്ടി കാണുന്നുണ്ടോ?
ഞാൻ തുടങ്ങിയല്ലേ?
അതാ വീണ്ടും തുടങ്ങി.
ഇങ്ങോട്ട് വരും ആദ്യത്തെ.
അടിപൊളിട്ടാ. ഇനി അതും കൂടി കയറണം. എന്താടാ അതാ അവിടെ കിടക്കണേ? അതല്ലാത്ത ജാതി അഡ്വഞ്ചർ.
തീരെ കിതക്കണില്ല. സംഭവം പൊളിയാണ്. മേലെ കയറി കഴിഞ്ഞാൽ എല്ലാം ഭയങ്കര ടാസ്കാ.
നമ്മൾ കേറിയ കാണിച്ചു.
കേറി കാണിച്ചു കൊടുത്ത് ഇവിടുന്ന് കാണുന്നില്ല നമ്മളെ വണ്ടി. സാറാ ഇതാരാ ഇവിടെ ഒരു പ്രതിമ കൊണ്ടിട്ട് ഇതെന്ത് ഇങ്ങനെ എടുക്കണേ? അതാ അങ്ങനെയാണ്. നല്ല രസമുള്ള പരിപാടിയാണ്. എളുപ്പം കേറിയത്,
ഇവിടെ എത്തു, ഇവിടെ ഞാൻ വേഗം.
എളുപ്പ പരി. ഏകദേശം നമ്മൾ കേറി കഴിഞ്ഞ ഇത് അടുത്ത ടാസ്ക് പാറന്റെ അടിയിൽ കൂടി പോണം. ഒന്നോ വാടാ, കേറി വാടാ മക്കളെ, കേറി വാ. ആ കിടില സാധനം വരുന്നുണ്ടല്ലോ, പോയോക്കട്ടെ. കടലാ, കടലൊക്കെ ഉണ്ടാ? കാണുന്നില്ലല്ലോ ഇത്.
നോക്ക് നോക്ക് നോക്കിട്ടോ. വലിയൊരു മേഘം മൂടിയ മാതിരില്ലേ? അവിടെ നോക്കുക, ഫുള്ള് വെള്ളം.
ശരിക്ക് കാണി, ഒന്നും കൂടി മേലെ പോയാ കാണാം. നടക്കി നടക്കി
പരലോകം കാണുക.
ശരിക്ക് കാണും. കുടുങ്ങി.
നോക്കിട്ടാ.
ഇവിടെ ആ ഇവിടുന്ന് കാണാം. ഇവിടുന്ന് ഒന്ന് സ്ലിപ്പായാല് കഴിഞ്ഞ്. എവിടെയാ? ആ അതൊക്കെ ഇതിമെന്താ എഴുതിക്കണ്?
ശ്രീബുദ്ധനാണ്.
ആമിയാ, ആമിയാ ലോക്ക്.
അത് ഓരോ നടക്കുമ്പോ നോക്കട്ടെ, വള്ളിയുണ്ട്, വള്ളി.
ആ നടക്കൂടടാ, പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. എത്തിപ്പോയി. എവിടെ? ആയിന്റെ മോനെ പൊളി, ഇന്റെ മോനെ അടിപൊളിട്ടാ.
ഇത് തമിഴ്നാട്.
ഇത് മഞ്ഞുണ്ടായതുകൊണ്ട് ശരിക്കും ക്ലിയർ ആവണില്ല. സംഭവം അടിപൊളി. ഈ കാണുന്ന തമിഴ്നാടാണ് മൊത്തം. ആ രസം. പക്ഷെ ഇതിങ്ങനെ കോട മൂടിയോണ്ട് ശരിക്കും കാണില്ല കേട്ടോ വീഡിയോയില്. ആശിക, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്ര ഉയരത്തുള്ള സ്ഥലത്ത് കയറിയിട്ടില്ല കേട്ടോ. വീഡിയോയിലൊക്കെ ശരിക്കും കിട്ടണില്ല, അത്രക്ക് ഉയരണ്ട് ഇത്. വീണ്ടട്ടാ പാമേ, ഒന്ന് കാല് തെറ്റിയാല് നിലത്ത് പോകും. അമ്മാതിരി സീനാണ്.
ഇറങ്ങുമ്പോ നോക്കി ഇറങ്ങിട്ടോ,
ഫോണൊക്കെ ഒന്ന് വീണാ കഴിഞ്ഞ്.
എന്റെ തീരെ ഇറങ്ങിക്കോളെ, ഞാൻ കൈ പിടിക്കും.
ഏതായാലും നമ്മള് ഇവിടെ കുറച്ച് ഇരിക്കല്ലേ, ഇനി ഇവിടെ കുറച്ച് സ്പെൻഡ് ചെയ്യട്ടെ.
ഇരിക്കല തരാം.
പാമേ, ഇത് പൊളിച്ചിട്ടാ. എന്താ ഇത് സംഭവം, അടിപൊളി. പക്ഷെ ഇത് ക്യാമറയിൽ ശരിക്കും കിട്ടുന്നില്ല, കോട പറഞ്ഞോണ്ട്.
തമിഴ്നാട് നിലയിൽ കണ്ടിട്ട്
തമിഴ്നാടാണ് ആ മൊത്തം കാണുന്നത്.
അവിടെ പോയി ഇരുന്നാ
കുറച്ചും കൂടി ടൈം കഴിഞ്ഞ് ചിലപ്പോൾ ഇത് മൊത്തം ക്ലിയർ ആയി കാണും. റോഡ് നോക്കാം,
വരല്ല.
ഒരു വര കാണുന്ന ഇതില്
റോഡൊന്നും ആണോ പോവാത്ത നന്നായി.
ഇങ്ങനെ ഇറങ്ങി പോയി കാരണം ചിലപ്പം
ഇത് മറ്റേ ഇതാണ് ചേച്ചി പറഞ്ഞ കമ്പനി.
കമ്പം തന്നെയാ
കമ്പനി കാണാ റോഡ്.
കൃഷിയാന്ന് തോന്നിട്ടാ കണ്ടിട്ട്.
നമ്മളെങ്ങനെ അങ്ങോട്ട് നമ്മളെങ്ങനെ അങ്ങോട്ട് പോവാ?
ഇപ്പൊ ശരിക്ക് ഇങ്ങനെ ക്ലിയർ ആയി വരുന്നുണ്ട്. ഏതായാലും ഇനി കുറച്ചു നേരം ഞങ്ങൾ ഇവിടെ ഇരിക്കട്ടെ. സംഭവം അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഏതായാലും ഇവിടെ അധികം ഇങ്ങനെ അടിക്ക് നോക്കി നിന്നാൽ തല മിന്നുട്ടാ. എന്തൊക്കെയാ തോന്നുന്നുണ്ട്, അത്ര കടിയുണ്ട് ഇത്.
ഇത് പറയും സമുദ്രം.
എത്രയോ അടിയാണ്, എത്ര അടിയാ, മൂവായിരം പൈസ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് എത്ര അടിയാടാ? മൂവായിരത്തി അഞ്ഞൂറാ. മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാട്ടാ. എത്ര മീറ്റർ? ആയിരത്തി ഒരുന്നൂറ് മീറ്റർ. ഫോൺ തട്ടല്ല, ഇവിടുന്നൊക്കെ ഫോണിൽ കാണൂല. ഏതായാലും ഇവിടെ കുറച്ചേരം ഇരിക്കട്ടെ, സംഭവം രസമുണ്ട്. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. ഇതവിടുന്ന് ഇവന് ഒരു എന്താണ് മരക്കഷ്ണം ഏറിയിട്ടിട്ടാ കാണുന്നുണ്ടാ നോക്കട്ടെ. എറിഞ്ഞ വല്ലേ എവിടെ? ആ അതാ പോണു. ഓ അത് പോയടാ, കണ്ടില്ല. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്തു. ആളുകളൊക്കെ വരും, ചെക്കന്മാരൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നേരം വെളുക്കാൻ എന്നിട്ടാണ് നോക്കുന്ന നാല്
ഫോണ് ലൈവ് ഓണാക്കി. ഇപ്പൊ ഏകദേശം ഒന്ന് കാണുന്നുണ്ട് കേട്ടോ. ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് പോകണം, ഇനി വേറെ എവിടെ പോയോക്കട്ടെ. ഞങ്ങൾ തിരൂര്
ഈ
നമ്മളെ നാട്ടുകാരെ കണ്ടു കേട്ടാ, മുട്ടിപ്പാല. ഇതെന്താ സംഭവം?
ഒന്ന് രണ്ട് മൂന്നാലാ
തന്നെ ഇതിന്റെ മേലെന്തോ ഇത് കേറാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ. പോയാ കേറാൻ പറ്റുമോ?
എന്തിനാ
ഞങ്ങള് കേറി നോക്കട്ടെ, കേറാൻ പറ്റണോ നോക്കട്ടെ. എന്റെ മേലേക്ക് കേറിട്ടാ. എടാ ഇതെങ്ങനെ തിരിച്ചിറങ്ങി പറഞ്ഞാല്?
അതോ സീന്. ഞങ്ങൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ട് അതിൻ്റെ മേലുള്ള
ഇല്ല,
നമ്മൾ നേരത്തെ നിന്ന് അവിടെ ഇരുന്ന് അവിടുന്ന് അതിൻ്റെ മേലെത്തി.
ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു വരാ.
അവിടെ നമ്മൾ നേരത്തെ നിന്നത്. അയ്യോ ഇന്നെ പിടിച്ചല്ലോ. അപ്പോൾ നമ്മളെ ഏറ്റവും ടോപ്പിലായിട്ടാണ് നിൽക്കുന്നത്. എന്താ രസം നോക്കി.
ആ യാത്ര, ആ കാറ് കാണിച്ചു കൊടുക്കുക യാത്ര.
പക്ഷെ വീണാ രസമുണ്ടോ? ഇവിടുന്ന് കാണുന്നുണ്ട് കാറ്.
അതാ കാണുന്ന അവിടെ അവിടെ വരെ നടക്കുന്നതിനെക്കാളും നല്ല ഇവിടുന്ന് ചാടി ചാവണ.
ആ അത് കാണൂല, ഇതീ കാണൂലേ.
എനിക്ക് വെച്ച ഞാൻ
എവിടെ ഇതീ കിട്ടൂലടാ, അത്ര കയറ്റിയാണ് നമ്മള്. ഇതിന്റെ ഉള്ളിലേക്കാരാ.
ചാടിച്ചാ മതി.
ഏതായാലും ഇതാണ് ramakkelmedu. ഇതൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഏതായാലും വന്ന മുതലേ അതെ കേറുന്ന് പറഞ്ഞാൽ നമ്മള് കേറൂല.
കേറുന്ന് പറഞ്ഞാ നമ്മള് കേറുക. ആ അത് കിട്ടൂല, അത് ബോണസ് തന്നെ.
അപ്പൊ ഏതായാലും ഇങ്ങോട്ട് വരാത്തവരൊക്കെ വന്ന് നോക്കുക, ഒന്ന് കണ്ടു നോക്കുക.
ഇത് രണ്ടായി
പക്ഷെ ഇങ്ങോട്ട് കേറുന്നൊക്കെ അഡ്വഞ്ചറാണ്. നോക്കിയും കണ്ടൊക്കെ കേറുക, എല്ലാ പണി പോളും. അതിന്റെ മേലെ നിന്ന് ഇറങ്ങാൻ ഭയങ്കര പാടാണ്.
ചെറിയ ഏ
താങ്ങിക്കാണ്ട് ഒന്ന് അൻസാർ ഒന്ന് പോയി താങ്ങിക്ക.
ഇതിമ തൊട്ട്
കിട്ടിയില്ലേ? ഇനി അവിടുന്ന് മാറി കൊടുക്കുക.
ഇനി ഒന്ന് മാറിക്കാം.
ഇനി ഒരാളും കൂടി ഇറങ്ങാണ്ട്
ഇവിടെ ചവിട്ടാ ഇങ്ങോട്ട് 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 അല്ലെങ്കിൽ ഇങ്ങോട്ട്.
ഞാൻ കാലില്ല.
ഞാൻ ഞാൻ പിടിച്ചോളാം.
എന്റെ എന്റെ മുകളിൽ
നോക്കിട്ടാ.
പറഞ്ഞുതരാം പറഞ്ഞുതരാം. ഈ ഇവിടെ ചവിട്ടാ ആദ്യം ഒരു കാല്.
അവിടെ ചാടിക്കോ.
ഇവിടെ എവിടെയെങ്കിലും ചവിട്ടി, ഈ ചവിട്ട് ഇവിടെ എവിടെയെങ്കിലും ചവിട്ട്.
എത്തും ഇത് അവിടെ പതിഞ്ഞോ പതിഞ്ഞോ
ആ ഒന്നോട് ഒന്നും ഇങ്ങോട്ട് ഇരിക്ക്, ഒന്നും കൂടി ഇങ്ങോട്ട് വാ. ഈ കാലിന്റെ കൈമ
എല്ലാം ഇതെല്ലാം പാടും.
ഇനി അവന്റെ കൈമ ചവിട്ട്.
ഇന്റെ കൈമ ചവിട്ടി നോക്കി.
ആ വിറക്കുണ്ട്
ആ എനിക്ക് ഐഡിയ ചവിട്ടി നോക്കിക്കോ. ഈ കാല് പോവില്ല. ഇതിന് വില കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തോ. ഇത് ഞാൻ ഇടൂല, ഇത് പേടിക്കണ്ട. ആ ഇങ്ങോട്ട്.
അവന്റെ കാ.
ആ
ഓക്കെ, ആ
ആ പോട്ടെ, അവിടെ ഗ്രിപ്പ് കിട്ടും.
ഈ കാല് പോവില്ല മുത്ത.
ആ കാല് വല്ല താത്തി കൊടുക്ക്.
ഇപ്പൊ ഫ്രീ ആയി,
ആ
ഇപ്പൊ ഫ്രീ ആയി.
അപ്പൊ എനിക്ക് എനിക്കൊരു ഐഡിയ കിട്ടിയില്ല.
ഈ കാര്യം പെടില്ല.
ആ
ഇനി സിറാജ് മാറി കൊടുക്കാണ്ട് ഇറങ്ങിക്കോളൂ.
രണ്ട് രണ്ടിട്ട് കയറി ഇറങ്ങാൻ റെഡിയാണ്.
ബാക്ക് നിൽക്കണോ?
ഓ അപ്പൊ നമ്മൾ അവിടുന്ന് ഇറങ്ങിട്ടാ. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോവാണ്. ഇവിടുന്ന് വണ്ടി കാണുന്നുണ്ടോന്നോ? അതാ കാണുന്നു ഒരു ചോ അവിടെ എത്തണം. വണ്ടീൻ്റെ അവിടെ എത്തിയിട്ട് കാട്ടാ എളുപ്പം നടക്കാൻ. ഇറങ്ങിട്ടാ അടിയിലെത്തി. ഈ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരുമോ?
സൂപ്പർ കുട്ടിയാണ്.
ഏതായാലും സംഭവം അതാണ്. എല്ലാരും വന്ന് സന്ദർശിക്കാം.
നാലെണ്ണം.
ഓ, ശരീരം തണുപ്പിക്കാൻ ചേച്ചി. ഐസ്ക്രീമാ.
ഇത് മേലെ ഇങ്ങോട്ട്.
അങ്ങോട്ടാ നടക്കണ്ടേ, ഇനിയും നടക്കണം. ഗൈസ്, അപ്പൊ നമ്മള് വണ്ടിന്റെ അടുത്ത് എത്തിട്ടാ. വിഷയം പാസ്സായിക്കണ്. അതാണ് നമ്മള് കേറിയത്. ഇപ്പൊ ഇവിടെ എത്തി, വണ്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോ ramakkelmedu കണ്ടിട്ടുണ്ടായിരുന്നില്ല, അത് കണ്ട്. അപ്പൊ ശരി എന്നാലിട്ടാ, പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരേക്കും ബായ്. കുഴങ്ങിക്കണം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോവട്ടെ. ഇനി തമിഴ്നാട്ടിൽ കാണാം അടുത്ത യാത്ര.
ജയിച്ചല്ലടാ.
അടുത്ത.